Kozhikode mobile കടയിൽ കള്ളനോട്ട് മാറ്റാൻ ശ്രമിച്ച കേസിൽ അതിന്റെ ഉറവിടം തേടി ഇറങ്ങിയിരിക്കുകയാണ് പോലീസ്. ഇന്ന് രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കള്ളനോട്ട് കൈമാറ്റത്തിനായി വലിയ റാക്കറ്റ് തന്നെ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. കോഴിക്കോട് നരിക്കുനിയിൽ മൊബൈൽ കടയിൽ കള്ളനോട്ട് മാറ്റാൻ ശ്രമിച്ച കേസിൽ വലിയ രീതിയിലുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നരിക്കുനിയിലെ ഐക്യു മൊബൈൽ ഹബ്ബ് എന്ന കടയിൽ മണി ട്രാൻസ്ഫറിനായി ഹുസ്ന എന്ന യുവതി കൊടുത്തുവിട്ട 500 രൂപയുടെ 30 നോട്ടുകളിൽ 14 എണ്ണം കള്ളനോട്ടായിരുന്നു. ഇത് കടയുടമ തിരിച്ചറിഞ്ഞു. തനിക്ക് തന്ന നോട്ടിൽ വ്യാജനുണ്ടെന്ന് കടയുടമ പണം കൊണ്ടുവന്ന മുർഷിദിനോട് വിളിച്ചു പറഞ്ഞപ്പോൾ സംഘം തുക തിരിച്ച് അയച്ചു കൊടുത്തു. തുടർന്ന് കടയുടമ മുഹമ്മദ് റയീസ് koduvally പോലീസിൽ പരാതി നൽകി. പണം ട്രാൻസ്ഫർ ചെയ്യാൻ കൊടുത്തുവിട്ട ഹുസ്ന ഉൾപ്പെടെ 4 പേർ പോലീസിന്റെ പിടിയിലായി. ബാങ്കിൽ നിക്ഷേപത്തിനെത്തിയ 6000 രൂപയിലാണ് കള്ളനോട്ട് കണ്ടെത്തിയത്. ഈ നോട്ടുകൾ ബാങ്ക് koduvally പോലീസിന് കൈമാറുകയും ചെയ്തു. ഈ സംഭവത്തിന് പിന്നിലും അറസ്റ്റിലായവരാണെന്നാണ് പോലീസ് കരുതുന്നത്. കേസിൽ രണ്ടുപേർ കൂടി പിടിയിലായിട്ടുണ്ട്. ചെന്നൈയിൽ നിന്നാണ് ഒരാളെ പിടികൂടിയിരിക്കുന്നത്.